നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ ജീവനക്കാർക്ക് നൽകാനുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ബാക്കിയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു നൽകാൻ ഫയൽ തുറന്ന് ധനവകുപ്പ്. കഴിഞ്ഞ മാസം പതിനെട്ടിന് ഫയൽ മന്ത്രി കെ എൻ ബാലഗോപാലിന് ധനസെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ കൈമാറി. മുൻപ് ഒരു തവണ തീരുമാനമെടുക്കാതെ ഫയൽ ധനമന്ത്രി മടക്കിയിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഫയൽ സമർപ്പിച്ചത് അനുകൂല തീരുമാനം എടുക്കാനുള്ള സർക്കാർ നീക്കത്തിന്റെ ഭാഗമായാണെന്നാണ് സൂചന. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ ജീവനക്കാർക്ക് ലഭിക്കേണ്ടത് അറുപത്തിനാലായിരം രൂപ മുതൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി നാനൂറ് രൂപ വരെയാണ്. കുടിശ്ശിക നൽകാൻ ആകെ നാലായിരം കോടി രൂപ വേണ്ടിവരുമെന്നാണ് സർക്കാർ നേരത്തെ കണക്കുകൂട്ടിയിരുന്നത്. ഒരു ഗഡു നൽകാൻ ആയിരം കോടി രൂപ മതിയാകും. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക നാല് ഗഡുക്കളായി ഇരുപത്തിയഞ്ച് ശതമാനം വീതം ജീവനക്കാരുടെ പ്രൊവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിക്കുമെന്നായിരുന്നു ഒന്നാം പിണറായി സർക്കാർ നൽകിയ വാക്ക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒക്ടോബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിലാണ് നൽകേണ്ടിയിരുന്നത്. എന്നാൽ ആദ്യ രണ്ട് ഗഡുക്കൾ മാത്രമാണ് ലഭിച്ചത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നാം ഗഡു കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നൽകിയിരുന്നു. ഇതോടൊപ്പം തന്നെ അങ്കണവാടി ജീവനക്കാരുടെ ജൂൺ മാസത്തിലെ ഓണറേറിയം വിതരണത്തിനായി പത്ത് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ അനുവദിച്ചുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ വർഷം നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപയാണ് ഇവരുടെ ഓണറേറിയം വിതരണത്തിന് സംസ്ഥാന വിഹിതമായി ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തിയാറ് കോടി രൂപ മൂന്ന് മാസത്തിനുള്ളിൽ നൽകിയതായും മന്ത്രി വ്യക്തമാക്കി. മുപ്പത്തി മൂവായിരത്തി നൂറ്റി പതിനഞ്ച് അങ്കണവാടികളിലായി അറുപത്തിയാറായിരത്തിൽ പരം വർക്കർമാരും ഹെൽപ്പർമാരുമാണ് പ്രവർത്തിക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.